ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുണ്ട്, ഇതുപോലൊരു sliding door set ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ അലുമിനിയത്തിൻ്റെ ചാനലും അലുമിനിയത്തിൻ്റെ സി ചാനലും അതിലിടാൻ പറ്റുന്ന വീലുമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഫ്രീ ആയിട്ട് തള്ളിയാൽ പോകുന്ന ടൈപ്പ് വീലാണ്. അപ്പോൾ ആ അതിൻ്റെ തന്നെ ആ ചാനലിന് സ്യൂട്ടാകുന്ന ടൈപ്പ് തന്നെ വീല് അലുമിനിയം ഫാബ്രിക്കേഷൻ സാധനം വെക്കുന്ന കടയിൽ കിട്ടും. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ളൊരു ചാനലും പിന്നെ വീലുമാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അത് ഇതുപോലെ ആദ്യം നമ്മൾ ചാനൽ അവിടെ പിടിപ്പിക്കുകയുണ്ട്. അതിന് എന്നിട്ട് ആ പിടിപ്പിക്കാനുള്ള കറക്റ്റ് അളവിൽ ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ടൊരു ഫ്രെയിം സെറ്റാക്കി എടുക്കണം. അപ്പം ആദ്യം എങ്ങനെ പിടിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ഫ്രെയിം ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ. പിന്നെ അത് കഴിഞ്ഞ് പിടിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഷീറ്റിൻ്റെ മേലെ പിന്നെ ഷീറ്റിന് പിന്നെ ബോൾട്ട് അടിച്ചിട്ട് പിടിപ്പിക്കുകയായിരുന്നു. സെൽഫ് സ്ക്രൂ അടിച്ച് വെച്ചാൽ മതി, കാരണം അത് പൊങ്ങി പോകുന്നില്ലല്ലോ. അങ്ങനെ അടിച്ച് വെച്ചിട്ട് പൈപ്പ് അതേ കൂടെ ഒരു ഒന്നര മുക്കാലിന് പൈപ്പ് ഫ്രെയിം അടിച്ചിട്ട് അതിൻ്റെ സൈഡിൽ പിന്നെ ചാനൽ സ്ക്രൂ ചെയ്ത് വെക്കുക ചെയ്തതിന്. കാരണം പിന്നെ അലുമിനിയം ചാനൽ മാത്രം നിൽക്കുമ്പോൾ അതിനൊരു ബലമില്ലല്ലോ. അത് ബലത്തിന് വേണ്ടി അതിൻ്റെ സൈഡിൽ പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട് അതിന്. അപ്പോൾ അതിലോട്ട് സ്ക്രൂ ചെയ്ത് വെക്കുക ചെയ്തതിന്. അങ്ങനെ ചാനൽ വെച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിനകത്തോട്ട് ഈ ഷീറ്റ് അടിക്കാനുള്ള ഫ്രെയിം അതിലോട്ട് വെൽഡ് ചെയ്ത് സെറ്റാക്കി വെച്ചാൽ മതി. എന്നിട്ട് അതിൻ്റെ മേലെ ഷീറ്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും സംഭവം ഫ്രീ ആവും. അത്രയേ ഉള്ളൂ പണി. പിന്നെ സംഭവമൊന്നുമില്ല, അത്രയും ചെയ്യണ്ടു. അപ്പോൾ ഇതാണ് ചാനലെല്ലാം നമ്മൾ അടിച്ച് റെഡിയാക്കി വെച്ചതിൻ്റെ സംഭവങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഈ ഷീറ്റിൻ്റെ പ്ലാസ്റ്റിക് നമ്മൾ പൊളിക്കാത്തതുകൊണ്ട് ആടെ അത്യാവശ്യം ചെറിയ പണിയെല്ലാം വരുന്നതുകൊണ്ട് നമ്മൾ പൊളിക്കാതെ നിർത്തിയിരിക്കുന്നതാണ്. അപ്പം അപ്പം അതിൻ്റെ അത് പ്ലാസ്റ്റിക്കെല്ലാം പൊളിക്കാനുള്ളതാണ്. നമ്മൾ ഷീറ്റടിക്കുന്നതിന് മുമ്പ് മൊത്തം പൊളിച്ച് റെഡിയാക്കി തുടച്ച് വൃത്തിയാക്കും. അപ്പം അതങ്ങനെ കൊണ്ട് ചെയ്യാതിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പിന്നെ സംഭവം. ഫ്രെയിം അതിലോട്ട് വെൽഡ് ചെയ്ത് അപ്പോൾ ഈ ഫ്രെയിം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്രീ ആയിട്ട് തള്ളും. ഇനി അതിന് മേലെ ഷീറ്റ് സ്ക്രൂ ചെയ്യുക മാത്രമേ ചെയ്യണ്ടൂ, വേറെ ഒന്നും ചെയ്യാനില്ല. പിന്നെ അടിയിലൊരു ലോക്കും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ലൈഡിങ് റോഡ് റെഡി. അപ്പോൾ ഇതാണ് അതിൻ്റെ അലൂമിനിയത്തിൻ്റെ ചാനലും അതിനുള്ള വീലും അലൂമിനിയത്തിൻ്റെ ഫാബ്രിക്കേഷൻ്റെ കടയിൽ കിട്ടും. മറ്റ് സാധനങ്ങൾ പിന്നെ ബാക്കിയെല്ലാം വെൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളാണല്ലോ, അതൊന്നും വാങ്ങാനില്ല. അതാ മെയിനായിട്ട് വാങ്ങാനുള്ളത്. രണ്ട് ചാനലും നാല് വീലും, അപ്പോൾ അത്രേ മെയിനായിട്ട് വാങ്ങാനുള്ളൂ. അപ്പം ഇതാണ് പ്രൈസ് നമ്മുടെ പണി. അതിൻ്റെ മേലെ ഷീറ്റ് സ്ക്രൂ ചെയ്തു. അപ്പം സുഖമായിട്ട് സ്ലൈഡിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. video ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെയുള്ള വർക്കുകൾക്ക് വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക.